ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരു ബാലനോട് ചോദിച്ച ചോദ്യങ്ങൾ കേട്ട് എല്ലാവരും അതിശയിച്ച് ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അങ്ങനെ ഹേമ ചാരുവിനെ കിട്ടിയ അവസരത്തിൽ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ബാലൻ ആ സമയത്തും ചാരുവിൻ്റെ ഭാഗത്താണ് ശരിയെന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ബാലൻ പറയാണ്, എന്തായാലും ചാരുമോള് പറഞ്ഞത് ശരിയാണ്. നമ്മുടെ മക്കൾ തന്നോളമായി കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ തോളത്തേറ്റി നടത്തരുത്. അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ ഇഷ്ടത്തിനും അവരുടെ സ്വാതന്ത്ര്യത്തിനും നമ്മൾ വിട്ടുകൊടുക്കണം. എൻ്റെ കണ്ണ് തുറപ്പിച്ചത് ചാരുമോളാണ്. എന്തായാലും ഞാൻ നാളെ തന്നെ ഓഫീസിൽ പോയി ആ ശ്രേയ മേഡത്തെ കണ്ട് ഞാൻ മാപ്പ് പറഞ്ഞോളാം. ഞാൻ അവരെ താലികെട്ട് ചടങ്ങിലേക്ക് വിളിക്കുകയും ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറയണ, എന്തിനാണച്ചാ അവരെ ഇവിടേക്ക് വിളിക്കുന്നത്? അവരും ഈ വീടും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അതുകൊണ്ട് അവരെ ഒന്നും വിളിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ചാരു പറയണ്, അതെന്താ അക്കുച്ചേട്ടൻ അങ്ങനെ പറഞ്ഞത്? അവരെ വിളിക്കണം, അവരും ഈ വീട്ടിലെ ഒരു അംഗം തന്നെയല്ലേ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഇത് ചോദിക്കാൻ, അതെങ്ങനെ ആ മേഡം നമ്മുടെ കുടുംബത്തിലെ അംഗമാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ചാരു പെട്ടെന്ന് പതർച്ചയോടുകൂടി പറയാണ്, അത് പിന്നെ നമ്മുടെ അക്കുച്ചേട്ടൻ ജോലി ചെയ്യുന്ന ഓഫീസിലെ ചീഫ് എഞ്ചിനീയർ അല്ലേ, അത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് ചാരു ഒരു പതർച്ചയോടുകൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലോ, ഇതെന്താ ചാരു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ചാരുവിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ചാരു ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ ഗോവിന്ദന് തോന്നിപ്പോവാണ്. എന്നിട്ട് ബാലൻ ഗോവിന്ദനോട് പറയണ, നാളത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്താനുള്ള എല്ലാ കാര്യങ്ങളും ശരിയാക്കണം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാണ്. ചാരു റൂമിലെത്തിയ ശേഷം ആകാശം ചാരുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ആകാശ് ചോദിക്കുകയാണ്, കാക്കോത്തി നീ എന്തിനാണ് അച്ഛനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ, അത് പിന്നെ അക്കുച്ചേട്ടാ, ഞാൻ ഇങ്ങനെ പറഞ്ഞത് അക്കുച്ചേട്ടന് കൂടി വേണ്ടിയാണ്. അക്കുച്ചേട്ടൻ എല്ലാ കാര്യങ്ങളും മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കാതെ തുറന്നു പറയാൻ ഇനിയെങ്കിലും ശ്രമിക്കണം. അക്കുച്ചേട്ടനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അക്കുച്ചേട്ടന് ഈ ജോലിക്ക് താല്പര്യമില്ലേ? അക്കുച്ചേട്ടന് ഈ ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആകാശ് പറയണേ, എനിക്ക് ഈ ജോലി ചെയ്യുന്നത് ഇഷ്ടമാണ് കാക്കോത്തി, എങ്കിൽ അത് എന്തുകൊണ്ട് ബാലമാമനോട് തുറന്നു പറഞ്ഞൂടാ? അത് പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അക്കുച്ചേട്ടൻ ഇനി മുതൽ ബാലമാമയോട് തുറന്നു പറയണം, അല്ലാതെ മനസ്സിലിട്ട് ഇങ്ങനെ നടക്കരുത്. എന്തിനാണ് അക്കുച്ചേട്ട അങ്ങനെ ചെയ്യുന്നത്? അക്കുച്ചേട്ടൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ അത് ആര് തന്നെ എതിർത്താലും അത് എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള ഒരു ധൈര്യം അക്കുച്ചേട്ടൻ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് ചാരു അങ്ങ് ഉപദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരുവിനോട് എനിക്കിപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കാക്കോത്തി, നീ എനിക്ക് വേണ്ടി സംസാരിച്ചതിന് എന്നൊക്കെ പറയാണ്. അപ്പോൾ ചാരു ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ ഈ താലികെട്ട് ചടങ്ങില്ലേ, അത് അക്കുച്ചേട്ടന് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ അത് ഇഷ്ടമല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും തടയണം, ബാലമാമയോട് അക്കുച്ചേട്ടൻ സംസാരിക്കണം, ഈ താലികെട്ട് ചടങ്ങ് വേണ്ട എന്നുള്ളത് സംസാരിക്കണം, അക്കുച്ചേട്ടന് അതിനോട് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ ചാരു നീ അങ്ങനെ പറഞ്ഞത്? എനിക്ക് താല്പര്യമുണ്ട്. കാരണം ഞാൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന സമയത്ത് ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും എനിക്ക് അറിയില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ ഉണ്ടായത്. അതുകൊണ്ട് നിൻ്റെ കഴുത്തിൽ ഞാൻ മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി താലി കെട്ടാനുള്ള ഒരു അവസരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈ ചടങ്ങിനോട് താല്പര്യവും ഇഷ്ടവുമുണ്ട്.
അത്രയ്ക്ക്
അതുകൊണ്ട് മനസ്സറിഞ്ഞ് നിൻ്റെ കഴുത്തിൽ എനിക്ക് താലി കെട്ടണം എന്ന് പറഞ്ഞതോടുകൂടി ചാരു തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ഇത് അക്കുച്ചേട്ടൻ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ ശ്രേയയോടുള്ള ഇഷ്ടം മാറിയോ എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് കേട്ടോ ചാരു തന്നെ അതിശയത്തോടു കൂടി നിൽക്കുന്നത്. അങ്ങനെ ആകാശ് ബാക്കിലേക്ക് ബാക്കിലേക്ക് നടന്നു പോവാണ്. കാക്കോത്തി, എനിക്ക് ആ ഒരു ചടങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കാക്കോത്തി എന്ന് പറഞ്ഞ് നന്ദിയും പറഞ്ഞ് ആകാശ് ഒരു നാണത്തോടു കൂടി റൂമിൽ നിന്ന് അങ്ങ് ബാക്കിലേക്ക് നടന്ന് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി അങ്ങ് പോകുന്ന സമയത്ത് ചാരു തന്നെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ബാലനും ഗോവിന്ദനും കൂടി ശ്രേയയെ കാണാൻ വേണ്ടി ഓഫീസിലെത്താണ്. എന്നിട്ട് പിയൂണിനോട് പറയാണ്. അങ്ങനെ പിയൂണ് ശ്രേയയോട് സമ്മതം ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടി അവിടേക്ക് വരികയാണ്. അപ്പോൾ എന്തിനാണാവോ ഇനി അടുത്തത് എന്നുള്ള ഭാവത്തിലാണ് ശ്രേയ ഇരിക്കുന്നത്. അപ്പോൾ ബാലൻ പറയണ, മേഡം ഞങ്ങൾ ഈ വഴക്കുണ്ടാക്കാനൊന്നും വന്നതല്ല, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും ആകാശം ഓഫീസിലേക്ക് വരികയാണ്. എന്നിട്ട് പിയൂണ് പറയണ, സാറിൻ്റെ അച്ഛനുണ്ട് അകത്ത് എന്ന് പറയുമ്പോൾ, ആ ആണോ അച്ഛൻ, മേഡത്തെ കണ്ട് ഒരു കാര്യം പറയാൻ വന്നതാണ്. പിന്നെ നിങ്ങളോടെല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ ക്ഷണിക്കുകയാണ്. എന്താണാവോ ഇനി പുതിയത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെയും ചാരുവിൻ്റെയും താലികെട്ട് ചടങ്ങ് നടക്കുന്നുണ്ട്, അതിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം, നിങ്ങളെല്ലാവരും ആ ഫംഗ്ഷന് വരണം എന്ന് പറഞ്ഞപ്പോൾ സാർ പറയണ, അതിനെന്താണ്, തീർച്ചയായും ഞങ്ങൾ വന്നിരിക്കും എന്ന് സന്തോഷത്തോടു കൂടി പറയണേ.
രാജേന്ദ്രൻ
എന്നിട്ട് പറയണേ, ഇനിയിപ്പോൾ ആ ചടങ്ങ് നടന്നു കഴിഞ്ഞാലേ തുടരെ തുടരെ ഇനി ആകാശിന് ഓരോ ചടങ്ങുകളായിട്ടുണ്ടാവും. അതെന്താ രാജേന്ദ്രൻ സാർ അങ്ങനെ പറഞ്ഞത്? അത് കഴിഞ്ഞാലേ ഇനി ആകാശിന് അച്ഛനാവാൻ പോകുന്നതിൻ്റെ ചടങ്ങുകളായിരിക്കും.
ആകാശ്
അതെന്താ രാജേന്ദ്രൻ സാർ? ആ അങ്ങനെയാണ്, ഈ ഒരു ചടങ്ങ് നടത്തി കഴിഞ്ഞാൽ പിന്നെ തുടരെ തുടരെ ഓരോ ചടങ്ങുകളും വിശേഷങ്ങളും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ സൗമ്യ പറയണേ, ഇങ്ങനെ ഒരു കാര്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയല്ല സൗമ്യ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇനി ആകാശിൻ്റെ വീട്ടിൽ ഓരോ കാര്യങ്ങളായിട്ട് ചടങ്ങുകൾ വന്നുകൊണ്ടേയിരിക്കും.
ചാരുവിന്
പിന്നെ നാലാം മാസത്തിലുള്ള ചടങ്ങും ഏഴാം മാസത്തിലുള്ള ചടങ്ങും അത് കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞാലുള്ള ചടങ്ങ്, കുട്ടിയുടെ നൂലുകെട്ട് ചടങ്ങ്, അങ്ങനെ തുടരെ തുടരെ ഓരോ ചടങ്ങുകളായിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ആകാശിനിങ്ങനെ നാണം വരികയാണ്.
ഓ
സന്തോഷത്തോടു കൂടി ആകാശ് അപ്പോൾ ഒരു നാണത്തോടു കൂടി പുഞ്ചിരിയോടു കൂടി ഇരിക്കുകയാണ്. ഈ സമയം ബാലനും ഗോവിന്ദനും ശ്രേയയോട് സംസാരിക്കുകയാണ്. എന്നിട്ട് ബാലൻ പറയാണ്, ശ്രേയയെക്കുറിച്ച് നല്ല വാക്കുകളാണ് ആദ്യം തന്നെ പറയുന്നത്. മേഡത്തിന് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റിലിരിക്കാൻ കഴിഞ്ഞത് അത് വളരെ നല്ല കാര്യമാണ്. എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനത് ആകാശിനോട് പറഞ്ഞിരുന്നു.
ഈ ചെറിയ
പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ പദവിയിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അഭിമാനമുള്ള കാര്യം തന്നെയാണ്. എനിക്കതിൽ ഒരുപാട് സന്തോഷവുമുണ്ട്. അത് ഞാൻ മേഡത്തെ പുകഴ്ത്തി സംസാരിക്കുകയൊന്നുമല്ല. എന്നിട്ടും ഞാൻ അന്ന് മേഡത്തിനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഞാനൊരു അച്ഛനാണ്.
എൻ്റെ മകൻ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോയത്. ഇത്രയും വലിയ പോസ്റ്റിലിരിക്കുന്ന മേഡത്തിനോട് അത്രയും പേരുടെ മുന്നിൽ വെച്ച് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത് തെറ്റായിപ്പോയി എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ എൻ്റെ മകനോടുള്ള വാത്സല്യം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് ഞാൻ അങ്ങനെ അന്ന് പ്രതികരിച്ചിട്ട് പോയത്. ഞാൻ അന്ന് അങ്ങനെ മേഡത്തിനോട് സംസാരിച്ചതിന് എന്നോട് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞ് ബാലൻ അങ്ങ് പറയുന്ന സമയത്ത് ശ്രേയ പറയണ, അതൊന്നും കുഴപ്പമില്ല സാർ, സാർ ഇപ്പം എന്തിനാണ് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ബാലൻ പറയണ, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് തെറ്റാണെന്നുള്ളതും ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യമൊക്കെ എനിക്കല്ല ബോധ്യം വന്നത്, എൻ്റെ ചാരുവിനാണ്, എൻ്റെ മരുമകൾ ചാരുവാണ് എന്നോട് പറഞ്ഞത്. ഞാൻ മേഡത്തിനോട് സംസാരിച്ചതും പെരുമാറിയതും എല്ലാം തന്നെ തെറ്റാണെന്നുള്ള കാര്യം. അതോടുകൂടി ശ്രേയയുടെ സ്വഭാവം മാറുകയാണ്. ചാരുവിൻ്റെ പേര് കേട്ടതോടുകൂടി ബാലൻ ചാരുവിനെ പുകഴ്ത്തി സംസാരിച്ചതോടുകൂടി ശ്രേയയുടെ സ്വഭാവം മാറുകയാണ്. ബാലൻ പറയുന്നത്, ചാരുവാണ് എന്നോട് പറഞ്ഞത് ആകാശിന് ഈ ജോലി ഇഷ്ടമാണെന്നുള്ളതും ആകാശ് ഈ ജോലിക്ക് തന്നെ ഇവിടേക്ക് വരണമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത് ചാരുവാണ്. എൻ്റെ ഈ പ്രായത്തിലുള്ളവരൊക്കെ ബുദ്ധി കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും ചെയ്യുന്നതും. പക്ഷേ എൻ്റെ ചാരുവിനെ പോലെയുള്ളവരൊക്കെ മനസ്സിൽ തട്ടിയാണ് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. ബാലൻ വീണ്ടും ചാരുവിനെ കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ പറയുന്നത് കേട്ടതോടുകൂടി ശ്രേയയ്ക്ക് തീരെ പിടിക്കുന്നില്ല. അപ്പോൾ ശ്രേയ പറയണ, ആ അതൊക്കെ വിട്ടേക്ക് സാർ, സാർ ഇപ്പോൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നങ്ങ് ചോദിക്കുകയാണ്. അതോടുകൂടി ഗോവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ചാരുവിനെ കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി ശ്രേയയ്ക്ക് അത് പിടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ചാരുവിനെയും ആകാശിനെയും മനസമാധാനത്തോടു കൂടി ജീവിക്കാനുണ്ടോ ഈ ശ്രേയ സമ്മതിക്കുക എന്നൊക്കെ ഗോവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ബാലൻ ഗോവിന്ദനെ വിളിക്കുമ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ, എന്താ ഗോവിന്ദൻ നീ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്നങ്ങ് പറയാണ്. എങ്കിൽ നമ്മൾ കൊണ്ടുവന്നത് കൊടുക്ക് മേഡത്തിന് എന്ന് പറഞ്ഞ് ബാലൻ ആ കൊണ്ടുവന്ന സാധനം ശ്രേയക്ക് കൊടുക്കാൻ വേണ്ടി പറയണ. അപ്പോൾ ശ്രേയ ചോദിക്കുകയാണ്, എന്താണിത് സാർ എന്ന് ചോദിക്കുമ്പോൾ, നാളെ എൻ്റെ മകൻ ആകാശിൻ്റെയും ചാരുവിൻ്റെയും താലികെട്ട് ചടങ്ങാണ്, അതിനു വേണ്ടി മേഡം വരണം അവിടേക്ക്, മേഡമാണ് എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്ത് നടത്തി തരേണ്ടത്, അതാണ് ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശ്രേയ അങ്ങ് ഞെട്ടിപ്പോവാണ്. താലികെട്ട് ചടങ്ങോ എന്നങ്ങ് മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ബാലൻ അതിലുള്ള സ്വീറ്റ്സൊക്കെ കൊടുക്കുന്ന സമയത്ത് ശ്രേയ അതിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്, മനസ്സില്ലാ മനസ്സോടെ അത് വാങ്ങാനോ എന്നുള്ള ചിന്തയോട് കൂടി അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അത് വാങ്ങുകയാണ്. അപ്പോൾ ബാലൻ, എന്താ മേഡം ഇത് വാങ്ങാത്തത്, എന്തു പറ്റി മേഡം എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ശ്രേയ അത് വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സാറിങ്ങനെ വലിയ കാര്യങ്ങളൊന്നും പറയരുത്, ആ ചടങ്ങ് ഞാൻ തന്നെ മുന്നിൽ നിന്ന് നടത്തി തരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്, അവിടെ എന്നെക്കാളും മുതിർന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർ തന്നെ അതൊക്കെ നടത്തുമല്ലോ. ഇല്ല മേഡം, ഞങ്ങൾ ആരെയും അതിങ്ങനെ പ്രത്യേകിച്ച് വിളിക്കുന്നില്ല, ആകാശ് ജോലി ചെയ്യുന്ന ഈ ഓഫീസിലെ സ്റ്റാഫുകളും മേഡവുമാണ് വരേണ്ടത്. മേഡം ഈ ഓഫീസിലെ ചീഫ് എഞ്ചിനീയർ അല്ലേ, മേഡത്തിനല്ലേ ഇവിടുത്തെ ഹെഡിൻ്റെ സ്ഥാനം, അതുകൊണ്ടാണ് മേഡം തന്നെ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്തി തരണമെന്ന് പറഞ്ഞത്. എൻ്റെ മകൻ ജോലി ചെയ്യുന്ന ഈ ഒരു ഓഫീസ് ഇതിപ്പോൾ ഒരു കുടുംബം പോലെയല്ലേ, അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത്. ഈ ചടങ്ങ് ഭംഗിയായി മുന്നിൽ നിന്ന് നടത്തി തരേണ്ടത് അത് മേഡം തന്നെയാണ്. ഇത് എൻ്റെ ആശ മാത്രമല്ല, എൻ്റെ ആഗ്രഹം മാത്രമല്ല, എൻ്റെ മരുമകൾ ചാരുവിൻ്റെയും ആഗ്രഹമാണ്. എൻ്റെ ചാരുവാണ് എന്നോട് ഇക്കാര്യമെല്ലാം പറഞ്ഞത്. അത് കേട്ടപ്പോൾ ശ്രേയ മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി ചാരു, എൻ്റെ ആകാശിനെ നീ എന്നിൽ നിന്നും പിരിച്ചതും പോരാഞ്ഞിട്ട് ഇനിയിപ്പോൾ നിൻ്റെ താലികെട്ട് ചടങ്ങിൽ ഞാൻ വരണമെന്നോ? എൻ്റെ മനസ്സിലെ മുറിവേൽപ്പിക്കാനല്ലടി നീ ഇതൊക്കെ ചെയ്യുന്നത്. നിനക്ക് വെച്ചിട്ടുണ്ടടി ഞാൻ. ഈ താലികെട്ട് ചടങ്ങ് നടന്നാലല്ലേ നിനക്കതിന് കഴിയൂ. ഈ താലികെട്ട് ചടങ്ങിൽ നിന്റെ താലി ഊരിപ്പിക്കാനുള്ള വഴിയടി ഞാൻ നോക്കുന്നത്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, എന്താണ് മേഡം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? ഇനിയും മേഡത്തിൻ്റെ മനസ്സിൽ നിന്നും പഴയ കാര്യങ്ങളൊന്നും പോയില്ലേ എന്ന് ചോദിക്കുക. അയ്യോ സാർ, എൻ്റെ മനസ്സിൽ നിന്നും എല്ലാ പഴയ കാര്യങ്ങളും പോയി, ഇനി പുതിയതെന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. എന്തായാലും സാറ് ധൈര്യമായിട്ട് പോയിക്കോളൂ, നാളത്തെ ഫംഗ്ഷന് ഞാൻ അവിടെ ഉണ്ടാവും. ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്തിക്കോളാം. എന്നിട്ട് നിങ്ങളുടെ മരുമകൾ ചാരുവിനോട് പറഞ്ഞേക്ക് ഞാൻ അവിടേക്ക് വരുന്നുണ്ടെന്നും ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തി തരാമെന്നുള്ളതും ചാരുവിനോട് പറഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ ബാലൻ പറയുന്ന ഒരുപാട് നന്ദിയുണ്ട് മേഡം എന്ന് പറഞ്ഞ് ബാലനും ഗോവിന്ദനും അവിടെ നിന്നും പോവട്ടോ. അപ്പോൾ ഗോവിന്ദന് ശ്രേയ സംസാരിക്കുന്നതും ശ്രേയയുടെ അർത്ഥം വെച്ചുള്ള സംസാരവും ഒക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവരെന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് നാളത്തെ പരിപാടിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് ഗോവിന്ദന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഇനി ആ ഫംഗ്ഷൻ കുളമാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ശ്രേയ അവിടേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഇതിൻ്റെ ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.